നമസ്കാരം. ഭാരതത്തിൻ്റെ വിദേശകാര്യമന്ത്രി ഡോക്ടർ s jaishankar, അദ്ദേഹം ഒരു മുഴുനീള അല്ലെങ്കിൽ മുഴുവൻ സമയ രാഷ്ട്രീയക്കാരനല്ല. പക്ഷേ അദ്ദേഹം ഒരു നയതന്ത്ര വിദഗ്ധനാണ്. കഴിഞ്ഞ 5-6 വർഷമായി അദ്ദേഹം ഭാരതത്തിൻ്റെ വിദേശകാര്യ മന്ത്രിയാണ്. അദ്ദേഹം ഒരു മൃദുവായി അല്ലെങ്കിൽ അദ്ദേഹം അങ്ങനെ രാഷ്ട്രീയം സംസാരിക്കുന്ന വ്യക്തിയല്ല. അദ്ദേഹം ആരോടെങ്കിലും ആ രീതിയിൽ ഇടപെടുകയോ വാഗ്വാദങ്ങളിൽ ഏർപ്പെടുകയോ ചെയ്യുന്ന വ്യക്തിയുമല്ല. എന്നാൽ രാജ്യ താൽപ്പര്യവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അദ്ദേഹം പലർക്കും മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. വിദേശകാര്യമന്ത്രി എന്ന നിലയിൽ എപ്പോഴും അദ്ദേഹത്തിൻ്റെ നാവിൻ്റെ ചൂടറിഞ്ഞിട്ടുള്ളത് പല വിദേശ രാജ്യങ്ങളുമാണ്. അമേരിക്ക അടക്കമുള്ള ശക്തികൾ ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാൻ ശ്രമിച്ചപ്പോഴൊക്കെ ഡോക്ടർ s jaishankar അവർക്കെല്ലാം കൃത്യമായ മറുപടിയും മുന്നറിയിപ്പും കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇന്ത്യയിലെ ഒരു സംസ്ഥാന ഭരണകൂടത്തിന് ഇന്ത്യയിലെ വിദേശകാര്യമന്ത്രി ഒരു മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ വിദേശകാര്യമന്ത്രിയുടെ നാവിൻ്റെ ചൂടറിഞ്ഞ ഒരു സംസ്ഥാനമുണ്ട് എങ്കിൽ അത് മറ്റൊരു സംസ്ഥാനവുമല്ല, നമ്പർ 1 കേരളം തന്നെയാണ്. ഇപ്പോൾ കേരളത്തിന് ശക്തമായ മുന്നറിയിപ്പുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഡോക്ടർ s jaishankar എന്ന വിദേശകാര്യ മന്ത്രി. അതിൻ്റെ കാരണം എന്താണ് എന്ന് നമുക്കറിയാം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് Tatwamayi News തന്നെയാണ് ഈ വിഷയം പുറത്തുവിട്ടത്. അതായത് കേരളത്തിൽ ഒരു വിദേശകാര്യ സെക്രട്ടറിയെ പിണറായി വിജയൻ സർക്കാർ നിയമിച്ചിരിക്കുന്നു. അന്ന് Tatwamayi News ഇൽ നടന്ന ചർച്ചയിൽ തന്നെ ഇക്കാര്യം സൂചിപ്പിച്ചിരുന്നതാണ്. ഇത് ഭരണഘടനാ വിരുദ്ധമാണ്, നിയമത്തിന് വിരുദ്ധമാണ്, കേന്ദ്രത്തിൻ്റെ ഇടപെടൽ ക്ഷണിച്ചു വരുത്തുന്ന ഒരു നടപടിയാണ് എന്ന് ഞങ്ങൾ അന്ന് തന്നെ വിലയിരുത്തിയിരുന്നതാണ്. അല്ലെങ്കിൽ ആ വിലയിരുത്തൽ ശരിവെച്ചുകൊണ്ടാണ് ഇപ്പോൾ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ കേന്ദ്ര വിദേശകാര്യമന്ത്രി നേരിട്ട് തന്നെ ഇക്കാര്യത്തിൽ ഒരു ഇടപെടൽ നടത്തിയിരിക്കുന്നു. അതായത് കേന്ദ്രത്തിൻ്റെ അധികാര പരിധിയിൽ വരുന്ന കാര്യങ്ങളിൽ കൈകടത്തരുത് എന്ന ശക്തമായ മുന്നറിയിപ്പ് തന്നെയാണ് കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി നൽകിയിരിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു ഫെഡറൽ സംവിധാനമാണ്, ഒരു ക്വാസി ഫെഡറൽ സംവിധാനമാണ് നിലവിലുള്ളത്. അതായത് പ്രതിരോധം, അതുപോലെ തന്നെ വിദേശകാര്യം, ഇത്തരം വകുപ്പുകളെല്ലാം കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ മാത്രം വരുന്നതാണ്. സംസ്ഥാന സർക്കാരുകൾക്ക് അത്തരമൊരു വകുപ്പ് രൂപീകരിക്കുവാനോ വകുപ്പ് മന്ത്രിയെയോ വകുപ്പ് സെക്രട്ടറിയെയോ നിയമിക്കാനോ ഉള്ള അധികാരം ഭരണഘടനാപരമായി ഇല്ല. അത്തരം ഏതെങ്കിലും ഒരു സർക്കാർ ഇത്തരമൊരു നിയമനം നടത്തിയാൽ അത് തീർത്തും ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ ഒരു തത്വം നിലനിൽക്കെ തന്നെ ഭരണഘടനയെയും ഫെഡറൽ സംവിധാനങ്ങളെയും ഒക്കെ ഉയർത്തിപ്പിടിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന പാർട്ടി ഭരിക്കുന്ന കേരളത്തിൽ തന്നെ ഇപ്പോൾ ഇതാ വിദേശകാര്യ സഹകരണം എന്ന നിലയിൽ, അല്ലെങ്കിൽ വിദേശകാര്യ സഹകരണം എന്നൊരു അധിക ചുമതലയായി നൽകിക്കൊണ്ട് ഒരു സെക്രട്ടറിക്ക് നൽകിക്കൊണ്ട് ഉത്തരവായിരിക്കുകയായിരുന്നു. അതായത് ഈ കഴിഞ്ഞ ജൂലൈ 15-ാം തീയതിയാണ് ഈ വിവാദ ഉത്തരവ് ഇറങ്ങിയത്. Doctor K Vasuki IAS, labour secretary ആയിട്ടുള്ള കെ വാസുകി IASനാണ് ഇത്തരത്തിൽ വിദേശകാര്യ സഹകരണം എന്ന ഒരു വകുപ്പിൻ്റെ അധിക ചുമതല കൂടി നൽകിക്കൊണ്ട് ഉത്തരവായിരുന്നത്. ഈ ഉത്തരവാണ് ഏറെ ചർച്ച ചെയ്യപ്പെട്ടത്. ദേശീയ മാധ്യമങ്ങളിലടക്കം ഈ വാർത്ത ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. അതായത് കേരളം എന്ന സംസ്ഥാനം ഒരു വിദേശകാര്യ സെക്രട്ടറിയെ നിയമിച്ചിരിക്കുന്നു എന്ന രീതിയിൽ ആ വാർത്ത പുറത്തു വന്നിരുന്നു. ഇത് തീർത്തും അനുചിതമാണ് എന്ന് തന്നെ BJP അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളും പല വിദേശകാര്യ വിദഗ്ധരും അഭിപ്രായപ്പെട്ടിരുന്നതാണ്. അതായത് ഒരു സംസ്ഥാനത്തിന് ഒരു കാരണവശാലും ഒരു വിദേശകാര്യ സെക്രട്ടറിയെ നിയമിക്കാനുള്ള അധികാരമില്ല. പക്ഷേ ഈ അധികാരങ്ങളെല്ലാം മറന്നുകൊണ്ട് കേരളം എന്തോ ഒരു വേറിട്ട് നിൽക്കുന്ന രാജ്യമാണ് എന്ന പ്രതീതി നിലനിർത്താനായി, അല്ലെങ്കിൽ കേരളം കേന്ദ്രത്തോട് പോരാടി നിൽക്കുന്ന ഒരു രാജ്യമാണ് എന്ന ഒരു പ്രതീതി നിലനിർത്താനായി ആണ് ഒരു വിദേശകാര്യ സെക്രട്ടറി എന്ന നിലയിൽ ഒരു IAS ഉദ്യോഗസ്ഥയ്ക്ക് അധിക ചുമതല നൽകിയത് എന്ന ഒരു വിലയിരുത്തൽ ഈ സമൂഹത്തിൽ അന്ന് തന്നെ ഉണ്ടായിരുന്നതാണ്. മാത്രമല്ല, ഇത്തരത്തിലൊരു നിയമനം ഉണ്ടാക്കിയത് അല്ലെങ്കിൽ ഇത്തരമൊരു അധിക ചുമതല നൽകിയത് തന്നെ കേരളത്തിലെ മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിമാരുടെ തുടർച്ചയായുള്ള വിദേശ സന്ദർശനങ്ങളിൽ ഒരു ലോജിസ്റ്റിക് സപ്പോർട്ട് ഒരുക്കാനാണ് എന്നും വാദം ഉയർന്നിരുന്നു. അതായത് മുഖ്യമന്ത്രി തന്നെ പലതവണ മറ്റ് മുഖ്യമന്ത്രിമാരെ അപേക്ഷിച്ച് കേരളത്തിലെ മുഖ്യമന്ത്രി പലതവണ വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്, പല രാജ്യങ്ങൾ അദ്ദേഹം സന്ദർശിച്ചിട്ടുണ്ട്. കേരളത്തിലെ മന്ത്രിമാർ തന്നെ പല ഘട്ടങ്ങളിൽ വിദേശയാത്ര ഒരുമിച്ചും ഒറ്റയ്ക്കുമൊക്കെ നടത്തിയിട്ടുണ്ട്. ഈ വിദേശയാത്രകളെല്ലാം ആ ഘട്ടത്തിൽ വലിയ വിവാദങ്ങളായിട്ടുണ്ട്. പല വിദേശയാത്രകൾക്കും കേന്ദ്രം അനുമതി നൽകാത്ത സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. ഈ സാഹചര്യങ്ങളൊക്കെ ഇല്ലാതാക്കാനും അല്ലെങ്കിൽ ഈ സാഹചര്യങ്ങളിലൊക്കെ ഒരു ലോജിസ്റ്റിക് സപ്പോർട്ട് എന്ന രീതിയിൽ വിദേശ രാജ്യങ്ങളിൽ ഉണ്ടാക്കിയെടുക്കാനാണ് ഇത്തരത്തിൽ ഒരു നീക്കം നടത്തിയത് എന്ന ഒരു വിലയിരുത്തലും ഉണ്ടായിട്ടുണ്ട്. അതുമാത്രമല്ല, ഡോക്ടർ കെ വാസുകി ദീർഘകാലം ലോക കേരള സഭയുടെ ഡയറക്ടറായിരുന്നയാളാണ്. ആ രീതിയിൽ തന്നെ ലോക കേരള സഭയുടെ പ്രവർത്തനങ്ങളെപ്പോലും ഈ ഗൂഢാലോചനയുടെ ഭാഗമാണോ എന്ന് സംശയിക്കേണ്ട രീതിയിലായിരുന്നു ഈ നിയമനം നടന്നിരുന്നത്. ആ നിയമനത്തിനെതിരെയാണ് ഇപ്പോൾ കേന്ദ്രം ശക്തമായ ഇടപെടൽ നടത്തിയിരിക്കുന്നത്. കേന്ദ്ര വിദേശകാര്യമന്ത്രി തന്നെ ഇപ്പോൾ സംസ്ഥാന സർക്കാരിന് ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. കേന്ദ്രത്തിൻ്റെ അധികാര പരിധിയിലുള്ള വിഷയത്തിൽ കൈകടത്തരുത് എന്ന മുന്നറിയിപ്പ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിന് ലഭിച്ചിരിക്കുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.